സ്വർണം അളക്കാൻ കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ പവൻ ആണ് നമ്മുടെ ഒരു അളവ് കോല്. 8 ഗ്രാം എന്നാണ് പറയുക, പക്ഷെ 8അല്ല, 7.988 ഗ്രാം. പക്ഷെ തമിഴ്നാട്ടുകാർ അതിനെ savaran എന്നാണ് പറയുക. എന്താണ് തമിഴ്നാട്ടുകാർ സവറനും നമ്മൾ പവനും എന്ന് പറഞ്ഞത്? ഇതിൻ്റെ തുടക്കം ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിൽ വിലപ്പെട്ട സ്വർണ്ണ നാണയങ്ങൾ, ബ്രിട്ടീഷ് ഗോൾഡ് Sovereign, സ്വർണ്ണ നാണയങ്ങളെ ഗോൾഡ് Sovereign, കോമൺവെൽത്തിൻ്റെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന ഗോൾഡ് 8 ഗ്രാം, 7.988 ഗ്രാം, 22 ക്യാരറ്റ് അന്നത്തെ വ്യാപാരത്തിന് ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന ഒരു പവൻ, ഒരു Sovereign എന്ന് വിളിച്ചിരുന്നു. Sovereign എന്നത് അവരുടെ ഭരണത്തിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനായിട്ട് നമുക്ക് കാണാം. പക്ഷെ പവൻ വന്നതോ പൗണ്ട് എന്ന വാക്കിൽ നിന്നാണ്. ബ്രിട്ടീഷുകാരുടെ നാണയങ്ങൾ പൗണ്ടാണല്ലോ, അവിടെ നിന്നാണ് വന്നത്. ഇന്നും ബ്രിട്ടീഷുകാർ പോയിട്ടും മലയാളികൾ അത് വിട്ടിട്ടില്ല, തമിഴ്നാട്ടുകാർ സോവറിനും വിട്ടിട്ടില്ല. കേരളത്തിലെ സ്വർണ്ണ കച്ചവടത്തിൽ വളരെ പ്രാവീണ്യം നേടിയിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള ഇത് അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. 1960കളിലാണ് ഈ ബ്രിട്ടീഷ് അളവുകോല് ഭൂരിഭാഗമായിട്ടും മെട്രിക്കിൻ്റെ രൂപത്തിലേക്ക് മാറിയത്. പൗണ്ട് പൗൺ പവനായി മാറി എന്നുള്ളതാണ് കഥ. 8 ഗ്രാം സ്വർണം വ്യാപാരത്തിൻ്റെ പാരമ്പര്യത്തിൽ നിലനിൽക്കുന്ന ഒരു വലിയ ബ്രിട്ടീഷുകാരുടെ കഥയുടെ പാരമ്പര്യത്തിൻ്റെ ഉദാഹരണമായിട്ട് എന്നും നമ്മൾ കൊണ്ടു നടക്കുന്നു. പുതിയൊരു അറിവാണെന്ന് തോന്നുന്നു. നന്ദി, നമസ്കാരം.